നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വർഷവും ഒൻപത് മാസവുമായി ഗസയിൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മരണം നെതന്യാഹുവിന്റെ രൂപത്തിൽ ഗസയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുകയാണ്. ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യകൾ അവസാനമില്ലാതെയാണ് തുടരുന്നത്. ഒരു നേരത്തെ ആഹാരത്തിനായി കാത്തുനിന്ന് തളർന്ന സാധാരണക്കാർക്ക് മേൽ വെടിയുതിർത്തിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധത കൺമുന്നിൽ അരങ്ങേറുമ്പോഴും ലോകം അങ്ങനെ നിസ്സംഗമായി നോക്കി നിൽക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്ന് വാർത്തകൾ വരുമ്പോഴും അതിൽ വിജയം കാണാത്തതിന്റെ പഴി പോലും പലസ്തീനികൾക്ക് മേൽ വന്നാണ് പതിക്കുന്നത്. ഗസയിൽ ഇസ്രയേലിന്റെ ആധിപത്യം തടയുന്ന ഹമാസാണ് വെടിനിർത്തലിനെ ദീർഘിപ്പിക്കുന്നത് എന്ന ആരോപണവും പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അതിനുള്ള തക്കതായ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹമാസ്. തങ്ങൾ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കാമെന്ന് അറിയിച്ചിട്ടും അതിനെ ഇസ്രയേൽ നിരാകരിച്ചു എന്നാണ് ഹമാസ് വക്താവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ വഴികളും ഹമാസ് ഇപ്പോൾ തേടുക തന്നെയാണ്. നാല് മാസങ്ങൾക്ക് ശേഷമാണ് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡിന്റെ ഔദ്യോഗിക വക്താവ് അബു ഉബൈദ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എല്ലാ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കാനുള്ള താല്പര്യം പലതവണ അറിയിച്ചിട്ടും ഇസ്രയേൽ നിരാകരിക്കുകയായിരുന്നു എന്നാണ് അബു ഉബൈദ പറയുന്നത്. ഇസ്രയേലി ബന്ദികളുടെ ജീവന്റെ കാര്യത്തിൽ നെതന്യാഹു ഭരണകൂടത്തിന് താല്പര്യമില്ലെന്നാണ് ഈ നിലപാട് ചൂണ്ടിക്കാട്ടുന്നത് എന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. നേരിട്ടല്ലാതെയുള്ള ചർച്ചകൾ ഖത്തറിൽ പുരോഗമിക്കുന്നതിനിടെയാണ് അബു ഉബൈദയുടെ പ്രതികരണം. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുവാനും ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കാനും പലസ്തീനികൾക്കുള്ള മാനുഷിക സഹായ വിതരണം ഉറപ്പു നൽകാനുമുള്ള ഒരു കരാറിനെ ഹമാസ് അനുകൂലിക്കുന്നുണ്ടെന്നുമാണ് ഹമാസിന്റെ പക്ഷം. നിലവിൽ നടക്കുന്ന ചർച്ചകളിൽ നിന്നുകൂടി ഇസ്രയേൽ പിന്മാറിയാൽ പിന്നീട് ഒരിക്കലും ഭാഗികമായ ഒരു വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിക്കുമെന്ന് ഉറപ്പു നൽകാൻ സാധിക്കില്ലെന്നും ഹമാസ് ഇസ്രയേലിനും മധ്യസ്ഥ രാജ്യങ്ങൾക്കും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ചർച്ചയിലുള്ളത് അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറാണ്. ഹമാസ് കസ്റ്റഡിയിൽ ജീവനോടെയുണ്ടെന്ന് കരുതപ്പെടുന്ന ഇരുപത് പേരിൽ പത്ത് പേരെ വിട്ടയക്കാനും അതിൽ ഉപാധിയുണ്ട്. ഗസയിലുള്ള ബന്ദികളുടെ അവസ്ഥ അറിയാൻ പ്രതിനിധികൾ വഴി അവരുടെ ബന്ധുക്കൾ ഹമാസിനെ സമീപിച്ചിരുന്നുവെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. വെടിനിർത്തൽ ചർച്ചകളെല്ലാം അട്ടിമറിക്കാനാണ് നെതന്യാഹു ഭരണകൂടം ശ്രമിക്കുന്നതെന്ന ഭയത്തിലായിരുന്നു ഇത്തരമൊരു നീക്കം. അതേസമയം ഒരു കരാറിലെത്താൻ ഹമാസ് കാര്യമായി തന്നെ പരിശ്രമിക്കുന്നുണ്ടെന്നും ഇസ്രയേലിന്റെ പിടിവാശികളാണ് അതിന് തടസ്സമെന്നും ബന്ധുക്കളെ ഹമാസ് ഇതിനോടകം തന്നെ അറിയിച്ചുവെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ഇസ്രയേലിന് അകത്തും വ്യാപകമായ പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്.
കേവലം നെതന്യാഹു തന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇസ്രയേലിന്റെ ബന്ദികളെയും ഗസയിലെ ജനങ്ങളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകരാജ്യങ്ങളിൽ നിന്നും സമ്മർദ്ദവും ഉപരോധവും ഇപ്പോൾ വർദ്ധിച്ചു വരുന്നതും നെതന്യാഹുവിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്വന്തം ജനങ്ങളെ പോലും ബലിയർപ്പിച്ചുകൊണ്ട് സ്വന്തം മുഖം രക്ഷിക്കാൻ കഷ്ടപ്പെടുന്ന നെതന്യാഹുവിനെതിരെ ലോകമിപ്പോൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കുകയാണ്.